ഹായ് ഹലോ. ഭക്ഷണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലേ. പ്രത്യേകിച്ച് നാടൻ ഭക്ഷണമാകുമ്പം അതിനൊരു രുചി വേറെ തന്നെയാണ്. ഇനി എന്ത് ഫാസ്റ്റ് ഫുഡ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ നാടൻ ചോറും അതുപോലെ സാമ്പാറും അതുപോലെ നമുക്കിഷ്ടമുള്ള വിഭവങ്ങളെല്ലാം കൂട്ടിയിട്ടുള്ള ഫുഡ് നമ്മൾ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ് നാടൻ ഫുഡ് അല്ലേ. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, അന്നം അമൂല്യമാണ്. അതുപോലെ നമ്മൾ എത്രയോ, ഞാൻ എത്രയോ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പിന്നെ ഒരു ബർത്ത്ഡേ ഫങ്ഷന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു എന്താ പാല് കാച്ചലിന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിലും നമ്മളെല്ലാവരും ഫാമിലിയിലെല്ലാവരും പോവും, അച്ഛനും അമ്മയും മക്കളും എല്ലാവരും പോവും അല്ലേ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, പെണ്ണുങ്ങളാണെങ്കിൽ നമ്മൾ കുറച്ച് നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കും. നമ്മുടെ മക്കൾ അവരുടെ കൂട്ടുകാരുടെ ഒരുമിച്ചിരുന്നായിരിക്കും അധികവും ഭക്ഷണം കഴിക്കാറുള്ളത്. കാരണം അങ്ങനെയാണല്ലോ പതിവ്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യത്തിലും അധികം ഭക്ഷണം അവരങ്ങ് വാങ്ങും. കുട്ടികളല്ലേ, അവർക്ക് അറിയില്ലല്ലോ. അന്നം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് എത്ര കുട്ടികളെ എത്ര തെരുവിലൂടെ നമ്മൾ നടന്നു പോകുന്ന കാണാറുണ്ട്. ഒരു നേരത്തെ ഒരു അന്നത്തിന് വേണ്ടിയിട്ടായിരിക്കും എത്രയോ പൊരി പൊരി വെയിലത്തും അതുപോലെ തണുത്ത് വിറച്ചിങ്ങനെ മഴയത്തും അതൊന്നും നോക്കാതെ അവർ ഈ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. ഒരു രൂപ ആരെങ്കിലും കൊടുത്താൽ അതുകൊണ്ട് അന്നം വാങ്ങി കഴിക്കാം എന്നുള്ളൊരു ഇതിലായിരിക്കുമല്ലേ. അപ്പോൾ എൻ്റെ മകൻ ചെറുപ്പത്തിൽ ഇതേപോലെ ഒരുപാട് അങ്ങനെ ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് ഫുഡ് കഴിക്കണ സമയത്ത് വേഗം എന്നെ നോക്കൂട്ടോ. അപ്പം ഞാൻ അവരോട് എപ്പോഴും പറയാറുണ്ട്, മക്കൾക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ എടുക്കാവൂ, വേസ്റ്റാക്കി കളയരുത്, അന്നം അമൂല്യമാണ് എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും. അപ്പം ഫുഡ് കഴിക്കണ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വിളിച്ചിട്ട് പറയും ഫുഡ് എടുത്തു കൊടുക്കാൻ വേണ്ടി പറയും. അപ്പം ഞാൻ പറയും, മക്കൾക്ക് ആവശ്യമുള്ളത് എടുക്ക്, ഇച്ചിരി എടുത്താൽ മതി, മക്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങാമല്ലോ, എടുത്ത ഫുഡ് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, അത് കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടല്ലേ എന്ന് പറയുമ്പോൾ വേഗം മനസ്സിലാവും അവൻ ഇച്ചിരി മാത്രമേ എടുക്കുള്ളൂ. എന്നിട്ട് വേണമെന്ന് വെച്ചാൽ എന്നോട് പറയും, അമ്മ എനിക്കിനി വേണം എന്ന് പറയും. അപ്പം ഞാൻ ഒന്നുകൂടെ പോയി വാങ്ങിച്ചു കൊടുക്കും. അപ്പം അതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഭക്ഷണം വേസ്റ്റാക്കുന്നത് നമുക്കതങ്ങ് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിന് എത്ര പേര് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാടുള്ളവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുകയില്ല. അപ്പോൾ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട് മക്കൾ ഭക്ഷണം ഇല്ലാതെ കരയുന്നതും അതുപോലെ വേസ്റ്റിൽ നിന്നെടുത്ത് ഫുഡ് കഴിക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് മക്കളെ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പോകാന്ന് വെച്ചാൽ നമുക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റും, ഞാനത് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എല്ലാ സമയവും നമുക്ക് സാധിക്കില്ലല്ലോ. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫുഡ് വേസ്റ്റ് ആക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഫുഡ് മഹാലക്ഷ്മിയാണ്, അതായത് അന്നം മഹാലക്ഷ്മി എന്നാ പറയാം. അപ്പോൾ മഹാലക്ഷ്മി, അതായത് ഫുഡ് നമ്മൾ വേസ്റ്റാക്കുമ്പം മഹാലക്ഷ്മിയുടെ കോപം ഉണ്ടാവുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് വലിയ വലിയ മുത്തശ്ശന്മാരൊക്കെ കേട്ടോ.
അപ്പോൾ കുട്ടികളെ നമ്മൾ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കാര്യമാണ് നമ്മളാ ചെയ്യണത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പറയണത് അതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റുകൾ വരാറുണ്ട്. നമ്മൾ അവർക്ക് ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറുമുണ്ട്. അപ്പം ഞാൻ അധികം കാണാറുണ്ട് അവർക്ക് വിളമ്പി നമ്മൾ കൊടുക്കുക, ഇത് കഴിക്കൂ ഇത് കഴിക്കൂ എന്ന് പറഞ്ഞിട്ട്. അതിലും നല്ലത് നമ്മൾ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ചിട്ട് നമ്മളടുത്തിരുന്ന് നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കുക, ആവശ്യമുള്ളത് എടുക്കട്ടോ ആവശ്യമുള്ളത് എടുക്കട്ടോ എന്ന്. അതല്ലാതെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അവർക്ക് വിളമ്പി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതവർക്കെല്ലാം കഴിക്കണം എന്നില്ല. അപ്പോൾ അതും കൂടെ വേസ്റ്റായി പോവില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ബൈ.